March എട്ടാം തീയതി ഹോങ്കോങ്ങിലെ സർക്കാർ പാസാക്കിയ സുരക്ഷാ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കുമ്പസാര രഹസ്യം വെളിപ്പെടുത്തിയില്ലെങ്കിൽ തുറങ്കിലടയ്ക്കപ്പെടുമോ എന്ന ആശങ്കയിലാണ് രാജ്യത്തെ കത്തോലിക്ക വൈദികർ. നിയമപ്രകാരം രാജ്യദ്രോഹപരമായ കുറ്റകൃത്യങ്ങൾ നടത്തിയെന്ന് കുമ്പസാരത്തിൽ കേട്ടാൽ അത് അധികൃതരെ അറിയിക്കണം. ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പതിനാല് വർഷത്തെ ജയിൽ ശിക്ഷയായിരിക്കും ലഭിക്കുക. രണ്ടായിരത്തി ഇരുപതിൽ ബെയ്ജിംഗിലെ സർക്കാർ ഹോങ്കോങ്ങിന്റെ മേൽ അടിച്ചേൽപ്പിച്ച ദേശീയ സുരക്ഷാ നിയമത്തേക്കാൾ നിർദ്ദയമാണ് പുതിയതായി പാസാക്കിയ ആഭ്യന്തര സുരക്ഷാ നിയമം എന്ന് മനുഷ്യാവകാശ സംഘടനയായ ഹോങ്കോങ് വാച്ചിന്റെ chief executive officer Benedict Rogers പറഞ്ഞു. കുമ്പസാര രഹസ്യം എന്നത് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ കത്തോലിക്കാ സഭയെ സംബന്ധിച്ച് രഹസ്യമായി തന്നെ സൂക്ഷിക്കേണ്ട കാര്യമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഒരു വലിയ കുറ്റകൃത്യം നടന്നു എന്ന് കുമ്പസാരത്തിൽ കേൾക്കുമ്പോൾ ആ കുറ്റകൃത്യം നടത്തിയ വ്യക്തിയോട് അധികൃതരുടെ അടുത്ത് കുറ്റം ഏറ്റുപറയാൻ പ്രോത്സാഹിപ്പിക്കാൻ ഒരു വൈദികന് സാധിക്കുമെങ്കിലും അത് സ്വയം അധികൃതരെ അറിയിക്കുക എന്നത് വൈദികനെ സംബന്ധിച്ച് സാധ്യമായ കാര്യമല്ല എന്നും കുമ്പസാരം കേട്ടു എന്നതിന്റെ പേരിൽ മാത്രം കുറ്റം ചുമത്തപ്പെടാൻ പാടില്ലെന്നും റോജേഴ്സ് പറഞ്ഞു. കുമ്പസാരിക്കുന്ന വ്യക്തിയുടെ സ്വകാര്യതയ്ക്കും സ്വന്തം മനസാക്ഷിക്കുമെതിരായി കുമ്പസാരത്തിൽ പറഞ്ഞത് വെളിപ്പെടുത്താൻ ഒരു വൈദികനെ നിർബന്ധിക്കുന്നത് ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ ലംഘനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കത്തോലിക്കാ സഭയിൽ കുമ്പസാര രഹസ്യം വെളിപ്പെടുത്തുക എന്നത് സഭയുടെ പുറത്തു പോകാൻ പോലും വഴിതെളിച്ചേക്കാവുന്ന ഗൗരവകരമായ കുറ്റമാണ്. International desk, Shekinah news.